ഹമാസിനെ ഭസ്മമാക്കിക്കളയും. ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം തുടങ്ങുന്നതിന് മുമ്പ് നൽകിയ മുന്നറിയിപ്പാണ്. തുടർന്ന് ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം ഗസയിൽ നടത്തി. വ്യോമാക്രമണത്തിൽ ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടു. ഏകദേശം മുപ്പതിനായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. അതിലേറെ പേർ അംഗഭംഗം സംഭവിച്ചു. എല്ലാവരും സാധാരണക്കാർ. ഹമാസ് പോരാളികളെ തൊടാൻ പോലും കഴിഞ്ഞില്ല നെതന്യാഹുവിന്. ഇപ്പോഴിതാ ഹമാസ് തിരിച്ചു വരുന്ന വരുന്നതിൻ്റെ ശക്തമായ സൂചന ലഭിച്ചിരിക്കുന്നു. വടക്കൻ ഗാസ ഹമാസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഗാസ തിരിച്ചു പിടിച്ചുകൊണ്ട് ഹമാസ് തിരികെ എത്തിയിരിക്കുന്നു യുദ്ധക്കളത്തിൽ. ഇത് മറ്റാരുമല്ല പറഞ്ഞത്, ഹമാസ് അല്ല ഈ അവകാശവാദം ഉന്നയിച്ചത്, I D F തലവൻ തന്നെയാണ്. ഇസ്രായേലിൻ്റെ I D F തലവൻ. അദ്ദേഹത്തിൻ്റെ പേര് ഹെസി നാച്ച്മാൻ എന്നാണ്. അദ്ദേഹം ഒരു പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് നൽകി അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗസ തിരിച്ചു പിടിച്ചിരിക്കുന്നു ഹമാസ്. അതിന് അദ്ദേഹം കാരണമായി പറയുന്നത് ഗസയിലെ ഇസ്രായേലി ഭടന്മാരെ റഫ അതിർത്തിയിലേക്ക് മാറ്റി. റഫയിലെ ഗസയിലെ ഇസ്രായേലി ഭടന്മാർ കുറഞ്ഞത് അവർക്ക് ഹമാസിന് വർദ്ധിത വീര്യം നൽകി. അങ്ങനെ ഹമാസ് വർദ്ധിത വീര്യത്തോടു കൂടി ഏറ്റുമുട്ടി. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോൾ വടക്കൻ ഗസയിൽ നിന്ന് അഭയാർത്ഥികളായി ഒരുപാട് പേർ പോയി. ഏകദേശം ഒന്നര ലക്ഷം ആൾക്കാർ മാത്രമാണ് വടക്കൻ ഗസയിൽ അവശേഷിച്ചത്. ഇപ്പോൾ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം വരെ ആൾക്കാർ തിരികെ എത്തിയിരിക്കുന്നു വടക്കൻ ഗസയിൽ. അവർക്ക് ഹമാസ് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകുന്നു. യുദ്ധം തോറ്റു ഇസ്രായേൽ. യുദ്ധം തോറ്റു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ പിടിച്ചെടുത്തിരിക്കുന്നു ഹമാസ്. ഇത് ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. തങ്ങളുടെ ചൊൽപ്പടിക്ക് ഹമാസ് നിൽക്കുമെന്നും തങ്ങളുടെ ചൊൽപ്പടിക്ക് പലസ്തീൻകാർ നിൽക്കുമെന്നും ഒക്കെ ഇസ്രായേൽ അതിമോഹം ഇസ്രായേലിന് അതിമോഹമുണ്ടായി. അതുകൊണ്ടാണ് ഹമാസിനെ പേടിപ്പിക്കാനാണ് സാധാരണ ജനങ്ങൾക്ക് നേരെ മൃഗീയമായ ആക്രമണം നടത്തിയത്. I D F തലവൻ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഹമാസ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്, ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു. ഇനി റഫ അതിർത്തിയിലുള്ള ഇസ്രായേൽ സൈന്യത്തെ വടക്കൻ ഗസയിലേക്ക് അയക്കണം. വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ്. മാത്രമല്ല, റഫയിൽ നിന്നും വടക്കൻ ഗസയിലേക്കുള്ള ഇസ്രായേൽ സൈന്യത്തിൻ്റെ തിരിച്ചുവരവ് ഹമാസിന് നേരത്തെ അറിയാനാകും. അവർ അവരുടെ തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന് പോരാടിയ ശേഷം മടങ്ങിപ്പോകും. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
ഗസ ഇസ്രായേൽ തിരിച്ചു പിടിച്ചു എന്ന വസ്തുത ഇപ്പോൾ പാശ്ചാത്യ ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്കും ഇത് വലിയ നാണക്കേടാണ്. അമേരിക്ക ഒരുപാട് സൈന്യത്തെ, ഡെൽറ്റ ഫോഴ്സ് അടക്കമുള്ള സൈന്യത്തെ ഇസ്രായേലിന് നൽകിയിരുന്നു. പക്ഷേ ഡെൽറ്റ ഫോഴ്സ് വട്ടപൂജ്യമായി മാറി. അതെ, ഹമാസ് തിരിച്ചു വരുവൻ വരവിൻ്റെ പാതയിലാണ്.